Traveliv ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. NH 66-ന്റെ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ് ഇന്നും. ഒരു വികസനം ഉണ്ടാവുമ്പോൾ ജനങ്ങൾക്ക് കുറേയൊക്കെ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരുന്നത് സാധാരണ കാര്യമാണ്. എന്നാൽ വർക്ക് തുടങ്ങിയ കാലം മുതലേ നിത്യജീവിതത്തിനെ ബാധിക്കുന്ന തരത്തിൽ ബുദ്ധിമുട്ടുകൾ മാത്രം നൽകുന്ന ഒരു വർക്കും അത് നടത്തുന്ന കരാർ കമ്പനിയും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുവാൻ മാത്രമുള്ള NH അതോറിറ്റിയും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും പിടിപ്പുകേടിന്റെ ബാക്കി പത്രം. അതാണ് AroorThuravoor ഉയരപ്പാതയുടെ നിർമ്മാണം. ഒടുവിൽ കോടതി ഇടപെടേണ്ടി വന്നു ഇവിടെ എന്തെങ്കിലും നടക്കുവാൻ വേണ്ടി. alappuzha യിൽ നിന്നും ഒരു പ്രാവശ്യമെങ്കിലും ernakulam ത്തേക്ക് യാത്ര ചെയ്തവർക്കറിയാം ഈ ഭാഗം കടന്നു കിട്ടുവാനുള്ള ബുദ്ധിമുട്ട്. ഇതിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അരൂർ മുതൽ തുറവൂർ വരെയുള്ള ഉയരപ്പാതയുടെ നിർമ്മാണം 6 വരി ഉയരപ്പാതയും താഴെ ഇരുവശങ്ങളിലും സർവീസ് റോഡും അതിന്റെ ഇരുവശങ്ങളിലും കാണയുമാണ് നിർമ്മാണത്തിനായി കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ മഴക്കാലത്ത് ഉയരപ്പാതയുടെ നിർമ്മാണവുമായി പൈലിംഗ് നടത്തി ഇരുവശത്തെയും റോഡ് തകർന്ന് ചെളി നിറഞ്ഞ അവസ്ഥയാണ് ഇപ്പോൾ. വിവിധ വകുപ്പുകളുടെ അനാസ്ഥ മൂലം സമീപത്തെ സ്കൂളുകൾക്കും കടകൾക്കും പൊതുജനങ്ങൾക്കും അടക്കം ജീവിക്കുവാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇവിടെ. എത്ര ജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞത്, ഇനി എത്ര എന്ന് അറിയില്ല. റോഡിലെ പടുക്കൂറ്റൻ കുഴികളിൽ താഴുന്ന വാഹനങ്ങൾ നിരവധിയാണ്. ചെളിയിൽ മറിഞ്ഞു വീഴുന്ന ഇരുചക്ര വാഹന യാത്രികരും ഒട്ടും കുറവല്ല. സമയത്തെത്താൻ പറ്റാതെ വാഹനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളുടെ നിസ്സഹായ അവസ്ഥയാണ് ഇതിലം വഴി യാത്ര ചെയ്യുമ്പോൾ നാം കാണുന്നത്. കോടതി നിർദ്ദേശത്തെ തുടർന്ന് വെറും 3 ദിവസത്തേക്ക് റോഡടച്ചിട്ട് പണി പൂർത്തിയാക്കും എന്ന് പറഞ്ഞിട്ട് 3 ആഴ്ചകൾ പിന്നിട്ടും ഇവിടുത്തെ വർക്കുകൾ തീർന്നിട്ടില്ല. മാത്രമല്ല, പണി പൂർത്തിയായി എന്നവകാശപ്പെടുന്ന ഇടങ്ങളിൽ ഇപ്പോഴും യാത്ര ദുഷ്കരം തന്നെയാണ്. കനത്ത മഴയും റോഡിൽ കെട്ടി നിൽക്കുന്ന ചെളിയും താണ്ടി പടുക്കൂറ്റൻ പാതാള കുഴിയിൽ വീഴാതെ കടന്നു പോകുക എന്നാൽ ഭീകരമായ ഒരു അവസ്ഥയാണ്. റോഡ് നന്നാക്കേണ്ട കരാർ കമ്പനിക്കാരും ഒരു ദുരന്തമുണ്ടായാൽ ഇടപെടേണ്ട ദുരന്ത നിവാരണ അതോറിറ്റിയും ഉന്നത ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമൊക്കെ ടൂർ പോകുന്ന പോലെ ഇവിടെ വന്നിട്ട് സെൽഫി എടുത്ത് ജനത്തെ കഴുതയാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ നടക്കുന്നത്. റോഡ് നന്നാക്കുന്നു എന്ന പേരിൽ എന്ത് തോന്നിയവാസമാണ് ഇവിടെ നടക്കുന്നതെന്ന് ഇതിലം വഴി യാത്ര ചെയ്താൽ നമുക്ക് മനസ്സിലാവും. അരൂർ മുതൽ തുറവൂർ വരെ വഴിതിരിച്ചു വിട്ട് കൂറ്റൻ ബ്ലോക്കുണ്ടാക്കി ഇന്ധനവും സമയവും നഷ്ടപ്പെടുത്തിയിട്ടും പണികൾ എങ്ങും എത്തിയിട്ടില്ല. അവിടെ ഇവിടായി 100 മീറ്റർ ഒരു വണ്ടിക്ക് കഷ്ടിച്ച് കടന്നു പോകാനുള്ള വീതിയിൽ കട്ടകൾ നിരത്തിയിടത്ത് പലയിടത്തും ചെളി കയറി തുടങ്ങി. കുഴികളിൽ മാത്രം കട്ട നിരത്തി അത് താൽക്കാലികമായി അടച്ചൊരു സംവിധാനം ആരെ പറ്റിക്കുവാൻ വേണ്ടിയാണ്? അവിടുത്തെ റോഡിന് ഇരുവശത്തും കച്ചവട സ്ഥാപനങ്ങളെയും ജനങ്ങളിലും രണ്ടാഴ്ചയായി പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കിയത് ആരാണ്? കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാക്കിയത് ആരാണ്? അവർ ഇതിനുത്തരം പറഞ്ഞേ മതിയാവുള്ളൂ. അധികൃതർ ഇനിയെങ്കിലും കണ്ണു തുറക്കുമോ? പണികൾ തുടങ്ങിയ കാലം മുതൽ സഞ്ചാര സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട് നാട്ടുകാർ നിരവധി പ്രക്ഷോഭങ്ങൾ നടത്തിയിരുന്നു. ഒടുവിൽ കോടതി വടിയെടുക്കേണ്ട അവസ്ഥ വരെ വന്നു. എന്നിട്ടും ഇവിടെ ഒന്നും നടക്കില്ല. ആർക്കോ വേണ്ടി വഴിപാട് നടത്തി സോഷ്യൽ മീഡിയയിൽ സെൽഫി ഇടാൻ വേണ്ടി മാത്രം എത്തുന്ന ഇവർ എന്നെങ്കിലും ഇതിലം വഴി സാധാരണക്കാരെ പോലെ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാകും ഈ ബുദ്ധിമുട്ട്.
alappuzha മുതൽ ernakulam വരെയുള്ള നാഷണൽ ഹൈവേയുടെ വർക്കുകൾ അരൂർ മുതൽ തുറവൂർ വരെയുള്ള ഈ മോശം അവസ്ഥയിൽ മുങ്ങിപ്പോയി. എങ്കിലും alappuzha മുതൽ ചേർത്തല വരെയുള്ള ഭാഗങ്ങളിലെങ്കിലും കുറച്ച് വർക്കുകൾ നടക്കുന്നുണ്ട്. alappuzha ബൈപ്പാസിന്റെ ആദ്യ ലൈൻ പൂർത്തിയാകുവാൻ 45 വർഷമെടുത്തുവെങ്കിൽ രണ്ടാമത്തെ ലൈൻ അതിവേഗമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിജയ പാർക്ക് മുതൽ WNC hospital വരെയുള്ള ഭാഗത്ത് തൂണുകൾക്ക് മുകളിൽ സ്പാനുകൾ നിരത്തിക്കഴിഞ്ഞു. വിജയ പാർക്കിന് സമീപം അവ തമ്മിൽ കണക്ട് ചെയ്ത് കോൺക്രീറ്റിനായുള്ള പണികൾ തുടങ്ങിക്കഴിഞ്ഞു. മുന്നോട്ട് പോകുമ്പോൾ ബൈപ്പാസിലെ ടോൾ ഗേറ്റ് പൊളിച്ചു മാറ്റി Road ക്ലീൻ ആക്കിയിട്ടുണ്ട്. KSDPക്ക് സമീപം ഒരു വരി പാത ടാറിങ് കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. കലവൂരിന് സമീപം പഴയ Road പൊളിച്ചു മാറ്റി മണ്ണ് ലെവലിംഗ് പണികൾ നടക്കുന്നുണ്ട്. കലവൂർ അണ്ടർപാസിന് സമീപം Road കണ്ടാൽ നമ്മൾ ചന്ദ്രനിൽ കൂടിയാണോ സഞ്ചരിക്കുന്നതെന്ന് സംശയിച്ചു പോകും. ട്രോളിംഗ് നിരോധനമായതുകൊണ്ട് തന്നെ Road സൈഡിൽ മത്സ്യത്തൊഴിലാളികൾ തങ്ങളുടെ വല കുടഞ്ഞ് നല്ല ഫ്രഷ് മീനുകൾ Road സൈഡിൽ വിൽക്കുന്നുണ്ട്. ഇനി ഈ കാഴ്ച NHൽ എത്ര നാൾ കാണാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. ഇവിടെയും Road ഒരു സൈഡ് ടാറിംഗ് തീർന്ന് വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. കണിച്ചുകുളങ്ങര ഭാഗത്ത് കൂറ്റൻ കുന്നുകൾ കാണാം. റോഡിനാവശ്യമായ മെറ്റലും മെഷീൻ ഉപയോഗിച്ച് പൊളിച്ച പഴയ റോഡിന്റെ അവശിഷ്ടങ്ങളും ഇവിടെ കൂട്ടിയിട്ടുണ്ട്. മതിലകം മുതൽ KVM junction വരെയുള്ള ഭാഗത്ത് പുതിയ റോഡിലൂടെയാണ് ഗതാഗതം. സൈഡിലായി ന്യൂ ജേഴ്സി ബാരിയർ നിർമ്മിക്കാനുള്ള കോൺക്രീറ്റ് മെഷീനും കാണാം. എക്സ്റേ ജംഗ്ഷനിൽ അണ്ടർപാസിന്റെ തൂണുകൾ ഉയർന്നിട്ടുണ്ട്. ചേർത്തല റെയിൽവേ സ്റ്റേഷന് സമീപം ഒരു വശത്ത് പുതിയ Road പൂർത്തിയായിട്ടുണ്ട്. മുന്നോട്ട് പോകുമ്പോൾ നാലുവരി പാതയിൽ പലയിടത്തും ഒരു വശത്തുകൂടി മാത്രമാണ് ഗതാഗതം. മറുവശത്ത് പഴയ ടാർ കട്ട് ചെയ്ത് മാറ്റി മണ്ണ് ലെവലിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. പാലങ്ങളുടെയും കൾവർട്ടുകളുടെയും വീതി കൂട്ടലും ചിലയിടങ്ങളിൽ നടക്കുന്നുണ്ട്. തുറവൂർ ജംഗ്ഷന് സമീപം ഉയരപ്പാത ആരംഭിക്കുന്നതിന് മുൻപ് അപ്രോച്ച് റോഡിന്റെ പണികൾ ഒരു വശത്ത് പൂർത്തിയായിട്ടുണ്ട്. തുറവൂർ ജംഗ്ഷനിൽ ഉയരപ്പാതയുടെ വർക്കുകൾ ഇപ്പോൾ മന്ദഗതിയിലാണെങ്കിലും ഏറെക്കുറെ തൂണുകൾ തീർന്നിട്ടുണ്ട്. ചിലയിടങ്ങളിൽ പ്രത്യേകിച്ചും അരൂർ പള്ളി, കുത്തിയതോട്, ചന്തിരൂർ ഭാഗങ്ങളിൽ പൈലിംഗ് ഇപ്പോഴും പൂർത്തിയായിട്ടില്ല.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശ്യാം കൃഷ്ണൻ.